പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
ഇന്ത്യൻ ചേമ്പർ ഹാളിൽ വാസ്തുവിദ്യാ വൈവിധ്യം കലാപ്രദർശനം ആരംഭിച്ചു. വിവിധ ജനസമൂഹങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന മട്ടാഞ്ചേരിയിലെ വാസ്തുവിദ്യാ വൈവിധ്യത്തെക്കുറിച്ചുള്ള കലാപ്രദർശനം Constructed Realities Indian Chamber of Commerce ബിൽഡിംഗിലെ ഗാലറിയിൽ ആരംഭിച്ചു. ആർട്ട് ഫോട്ടോഗ്രാഫർ ബിജു ഇബ്രാഹിം ഒരു ആർട്സ് ഹാർബർ റെസിഡൻസിയിൽ രണ്ടു വർഷം താമസിച്ച് മട്ടാഞ്ചേരിയിലെ മുപ്പത്തിയൊമ്പത് സമുദായങ്ങളെക്കുറിച്ച് പഠിച്ച് തയ്യാറാക്കിയ പ്രൊജക്ടിന്റെ ഭാഗമായാണ് ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. മുപ്പത് ചിത്രങ്ങളും മട്ടാഞ്ചേരിയുടെ സ്കെച്ചുകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഇബ്രാഹിമിൻ്റെ രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ മട്ടാഞ്ചേരിയിലെ സമുദായങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിൻ്റെ ഒരു തുടർച്ചയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു എക്സിബിഷൻ വരുന്നത്. കൊച്ചി ഹെറിറ്റേജ് കാർണിവലിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന കൊച്ചി ഇന്ത്യൻ ചേംബർ ഓഫ് ചേംബർ ഹൗസിൽ ഇരുപത്തി ഒമ്പതാം തീയതി വരെ എക്സിബിഷൻ നടക്കുന്നുണ്ട്. കൊച്ചി കമ്മ്യൂണിറ്റീസിൻ്റെ ആർക്കിടെക്ചറും അതിൻ്റെ വൈവിധ്യങ്ങളും അവരെക്കുറിച്ചുള്ളൊരു പഠനവും എല്ലാം ചേർന്നഴകിയ ഒരു എക്സിബിഷനാണ്.
പ്രദർശനം ഞായറാഴ്ച സമാപിക്കും. സമയം പത്ത് മുതൽ ആറ് വരെയാണ്. News bureau, Mattancherry.